ഈ റിവ്യൂ, സിനിമ റിലീസായ ഉടനെ റി- വരുന്ന റിവ്യൂ സിനിമയുടെ കളക്ഷനെ ബാധിക്കുന്നതുമായി ബന്ധപ്പെട്ട് സിനിമാക്കാർക്കിടയിലും റിവ്യൂക്കാർക്കിടയിലും വലിയൊരു പ്രശ്നവും കേസുകളുമൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഈ റിവ്യൂ പറയുന്നവരെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അത് ഓരോരുത്തരുടെ അവകാശമല്ലേ. എനിക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു സാധനം തിന്നു നോക്കിയിട്ട് അത് നല്ലതാണോ മോശമാണെന്ന് അതിൻ്റെ പേരിൽ ആരും സിനിമക്കൊന്നും പോകാതെ നിന്നിരിക്കില്ല. അങ്ങനെ ഒരാൾ മോശമാണെന്ന് പറഞ്ഞാൽ ഏ ഇപ്പൊ നിങ്ങൾ പറയാണ് നിന്റെ ഭാര്യ മോശമാണ് ട്ടാ എന്ന് ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഉപേക്ഷിക്കോ? ഇല്ലല്ലോ. അത്ര ഉള്ളത്. നമ്മൾ പക്ഷെ വിശ്വസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന റിവ്യൂസ് ഒരു പക്ഷെ വിശ്വസിച്ച് പോകും. അപ്പൊ റിവ്യൂവർമാരും സത്യസന്ധമായിട്ട് അത് ചെയ്യാൻ ശ്രമിക്കണം. ഇതിലെനിക്ക് വൈരാഗ്യങ്ങൾ തീർക്കാനൊക്കെ ആയിട്ട് ഇവരുപയോഗിക്കുമ്പോഴാണ് ഇത് പ്രശ്നമായിട്ട് വരുന്നത്. സത്യസന്ധമായ വിമർശകരെ എന്നും സമൂഹത്തിന് ആദരവായിരിക്കുള്ളൂ.
ദിലീപിന്റെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് വളരെ ബോധപൂർവം അതിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി റിവ്യൂ ബോംബിംഗ് നടക്കുന്നു എന്നൊരു ആരോപണം, ആക്ഷേപം നിൽക്കുന്നുണ്ട്. ആ- അ- അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയാണെങ്കിൽ ദിലീപിൻ്റെ ഏറ്റവും മോശം സമയത്ത് ഇറങ്ങിയൊരു പടമുണ്ടല്ലോ, രാംലീല, ഏറ്റവും ഡിഗ്രേഡ് ചെയ്ത പടമാണത്. ആ പടം സൂപ്പർ ഹിറ്റാണ്. അപ്പം അങ്ങനെ ഒന്നുമില്ലെന്നേ. അത് നമ്മുടെ പടം മോശമായി കഴിയുമ്പോൾ പല അത് ഡിഗ്രേഡ് ചെയ്യുന്നു, സി ഗ്രേഡ് ചെയ്യുന്നു, ഗ്രേഡ് ഒന്നുമില്ല. നല്ല പടമാണെങ്കിൽ ആളുകൾ കണ്ടിരിക്കും, ആരൊക്കെ ഡിഗ്രേഡ് ചെയ്താലും.
സലിമേട്ട, ഇപ്പം മ- സിനിമയിൽ ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, കേരളവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ലഹരിയുടെ വ്യാപനമാണ്. ഇപ്പം ആളുകൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ലഹരിയുടെ മുഴുവൻ ഉത്തരവാദിത്വം സിനിമക്കാർക്കാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വാസ്തവത്തിൽ അതിൽ വല്ല ഏഹ്, സത്യമുണ്ടോ? ഈ സിനിമയിലെ ലഹരി, സിനിമാ നടന്മാരുടെ ലഹരി ഉപയോഗമാണോ ഈ കേരളത്തിലെ ഈ പൊതുവെയുള്ള ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കാൻ കാരണമായിട്ടുള്ളത്? സിനിമ സിനിമാക്കാർ തന്നെ ഈ വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്വയം തിരുത്തലെടുക്കേണ്ടതുണ്ടോ? എന്താണ് സലീമയുടെ അഭിപ്രായം?
അല്ല, സിനിമാക്കാർ മാത്രമൊന്നും വിചാരിച്ച ലഹരി ഉപയോഗമൊന്നും ഇവിടെ നിർത്താൻ നിൽക്കാൻ പോണില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സിനിമാക്കാർ അല്ലല്ലോ ഇവിടെ ലഹരി വ്യാപനം. അപ്പൊ സിനിമാക്കാർ ഇവർ കുറച്ച് ഫെമിലിയർ ആയതിൻ്റെ പേരിൽ ഇവർ പിടിക്കുന്നത് പത്രവാർത്തകൾ വരുന്നു, നൂറായിരം പേരെ വേറെ പിടിക്കുന്നുണ്ട്. അല്ലാണ്ട് സിനിമാക്കാർ നിർത്തിക്കൊണ്ടോ. പക്ഷെ ആര് തുടങ്ങിയാലും നല്ലൊരു കാര്യമല്ല എന്തായാലും ഈ ലഹരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ലഹരി വലിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, പക്ഷെ വലിച്ചു കഴിഞ്ഞ് പെറ്റമ്മടെ പള്ളക്കെ കൂടി കത്തിയേറ്റുമ്പോഴാണ് പ്രശ്നം വന്നത്. ഒന്ന് ആലോചിച്ച്, ഈ താമരശ്ശേരിന്ന സ്ഥലത്ത് ചിക്കൻ വെക്കാൻ പറഞ്ഞ അമ്മ അമ്മ ചിക്കൻ വാങ്ങിക്കാൻ കഴിച്ചില്ല, മുട്ട വറുത്തുകൊണ്ടിരിക്കുമ്പോൾ മോൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള മോൻ അമ്മയുടെ പള്ളക്കെ കൂടി കത്തി കയറ്റി കൊന്നു.
അപ്പൊ നമ്മൾ ഈ ലഹരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ മാത്രമല്ലല്ലോ, ഒരു സമൂഹത്തിനെ മുഴുവൻ നശിപ്പിക്കുകയാണ്. അഞ്ചു പേരെയാണ് തിരുവനന്തപുരത്ത് വന്നത്. പറവൂര് എൻ്റെ നാട്ടിൽ മൂന്ന് പേരെയാണ് വന്നത് ഒരു ദിവസം. അപ്പൊ പിന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടാ. ഈ സർക്കാർ ലഹരി പിടിക്കാൻ നടക്കണ്ടല്ലോ, ഈ സർക്കാരാണ് ഒന്നാം പ്രതി. അവരാണ് ഇവിടെ ഏത് ബീവറേജ് കോർപ്പറേഷൻ എന്ന് വെച്ചിട്ട് അതിന് ലഹരിയാണ്. അത് വിറ്റ് ഒരച്ഛൻ കള്ള് വിറ്റ് ജീവിക്കണതിന് മോന കള്ളുടിക്കരുതെന്ന് ഉപദേശിക്കണ പോലെയാണ് നമ്മുടെ സർക്കാർ ലഹരി ഉപയോഗിക്കണമെന്ന് പറയണത്.
മമ്മൂട്ടി മോഹൻലാലിന്റെയും കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് അഭി ഒരു സന്തോഷിക്കുന്ന ഒരു തലമുറയിൽപ്പെട്ട ആളാണ് ഞാൻ. അവരുടെ ഏറ്റവും മികച്ച സിനിമകൾ പുറത്തു വന്ന കാലത്ത്.
ഞാൻ നേരെ മറിച്ചാണ്, എൻ്റെ കാലത്ത് ജീവിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടായല്ലോ എന്ന് കരുതുന്ന ആളാണ് ഞാൻ.
അല്ല, ഈ രണ്ട് നടന്മാര് മലയാളത്തിന്റെ അഭിമാനങ്ങളാണ്. അപ്പം അവര് ഒരു ഈ രണ്ട് നടന്മാരെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് അവർ രണ്ടുപേരെയും കൂടെ അഭിനയിച്ച ആണ്. എങ്ങനെയാണ് ഇവർ ഇവരുടെ അഭിനയത്തെ അങ്ങ് അടുത്ത് നോക്കി കണ്ടുള്ളത്? എങ്ങ എന്താണ് അവരെ കുറിച്ച് സൂക്ഷ്മമായിട്ടുള്ള ഒരു വിലയിരുത്തൽ എന്താണ് പറയാൻ?
പോരാ, കുറച്ചുകൂടി നന്നാ നന്നാവാനുണ്ട്.
മെച്ചപ്പെടാണ്ട്. ഇപ്പോഴത്തെ യങ് ജനറേഷനിലെ നടന്മാര്, ഇപ്പം ഫഹദ്, അതുപോലെ തന്നെ ടോവിനോ പോലെയുള്ള നടന്മാരുണ്ട്. അപ്പം അവരിൽ അവരുടെ ഇപ്പൊ അതുപോലെ തന്നെ നിവിൻ പോളി ഉണ്ട്, ആസിഫ് ഉണ്ട്, നിറയെ നല്ലൊരു ഒരു യങ് ജനറേഷൻ നടന്മാർ വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ സിനിമകൾ സലിമേട്ടൻ കാണുന്ന സമയത്ത് ഇവരുടെയൊക്കെ ഒരു അഭിനയ രീതിയും നിങ്ങളുടെ ഒരു തലമുറയുടെ അഭിനയ രീതിയും തമ്മിൽ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? ഇവർ കുറച്ചുകൂടി മെച്ചമാണ് തോന്നിയിട്ടുണ്ടോ, അതോ കുറച്ചും കൂടി നാടകീയമായിട്ട് തോന്നുന്നുണ്ടോ? എന്താണ് സലിമേട്ടൻ തോന്നിയത്?
ഇതൊക്കെ ചുറ്റിക്കണ ചോദ്യം മാത്രമുള്ളല്ലത്. അങ്ങനെ നാടകീയം തോന്നിയിട്ടില്ല. അവരെ കൊണ്ടായ പണി അവർ ചെയ്യുന്നു, മറ്റവരെ കൊണ്ടായ പണി മറ്റവർ ചെയ്യുന്നു. അങ്ങനെ ഇവൻ്റെ അഭിനയം നല്ലതോ മറ്റവരുടെ അഭിനയം മോശമോന്ന് എനിക്ക് തോന്നിയിട്ടില്ല.